UAE-യിലെ Acaf Professional League അഞ്ചാം സീസൺ ഷാർജ വിഷൻ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ഇന്ത്യൻ താരം ശ്രീശാന്ത് ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള 32 പുരുഷ ടീമുകളും 6 വനിതാ ടീമുകളുമാണ് ഇത്തവണ കിരീടത്തിനായി അണിനിരക്കുന്നത്. ഏഷ്യയിലെ പ്രശസ്തമായ 100 ബോൾ ക്രിക്കറ്റ് ഫോർമാറ്റിലാണ് മത്സരങ്ങൾ നടക്കുക. General convener Rajaram Shah, strategic adviser Bindu Xavier എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതിയാണ് ലീഗിന് നേതൃത്വം നൽകുന്നത്. UAE വനിതാ ക്രിക്കറ്റ് ടീമിലെ മലയാളി താരം കിസിയ മറിയം സാബിന് കായിക മേഖലയിലെ മികച്ച പ്രകടനം മുൻനിർത്തി അക്കാഫിന്റെ പ്രത്യേക ഉപഹാരം നൽകി ആദരിച്ചു. അക്കാഫ് പ്രസിഡന്റ് ചാൾസ് പോളിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി VS Bijukumar സ്വാഗതം പറഞ്ഞു. അക്കാഫ് മുഖ്യ രക്ഷാധികാരി Isaac John Pattanipparambil, Sharjah Indian Association President Nisar Thalangara, Akcaf chairman Shahul Hameed, Sharjah Indian Association General Secretary C Prakash, Vision Cricket Centre MD Manish K Jethwani എന്നിവർ പ്രസംഗിച്ചു. UAE വനിതാ ക്രിക്കറ്റ് താരം കിസിയ മറിയം സബിൻ ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. Chief coordinator Anoop Anil, secretary KV Manoj, വനിതാ വിഭാഗം ഭാരവാഹി റാണി സുധീർ എന്നിവർ സംസാരിച്ചു. ട്രഷറർ ജുഡിൻ ഫെർണാണ്ടസ് ചടങ്ങിൽ നന്ദിയും പ്രകാശിപ്പിച്ചു. ഫെബ്രുവരി 15 വരെ നീളുന്ന ലീഗിൽ ദിവസവും രാത്രി 8:30 മുതലാണ് മത്സരങ്ങൾ നടക്കുക. Kairali News, Dubai.